സംസ്ഥാനത്തെ ജനകീയ ഹോട്ടലുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. സർക്കാർ നൽകി വന്ന സബ്സിഡി നിർത്തലാക്കിയിട്ട് ഒരു വർഷം പിന്നിടുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ സബ്സിഡി അരിയും ലഭിക്കാത്ത അവസ്ഥയിലാണ്. സാധനങ്ങളുടെ വിലക്കയറ്റവും ഉണ്ടായതോടെ ജനകീയ ഹോട്ടൽ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്.
സാധാരണക്കാർക്ക് ഇരുപത് രൂപ നിരക്കിൽ ഭക്ഷണം ലഭിക്കുന്നതാണ് ജനകീയ ഹോട്ടലുകളുടെ ആകർഷണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ജനകീയ ഹോട്ടലിലെ സബ്സിഡി സർക്കാർ മുന്നറിയിപ്പില്ലാതെ നിർത്തി. പിന്നീട് ഊണിന് പത്ത് രൂപ ഉയർത്തുകയും ഇതോടെ ഊണിന് മുപ്പത് രൂപയും ഒന്നിച്ചുള്ള ഓർഡറുകൾക്ക് മുപ്പത്തഞ്ച് രൂപയും നിരക്കിലാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ സർക്കാർ മാവേലി സ്റ്റോർ വഴി നൽകി വന്നിരുന്ന സബ്സിഡി അരി വിതരണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ മുപ്പത്തഞ്ചും നാൽപ്പതും രൂപ നൽകി അരി മേടിച്ച് മുപ്പത് രൂപ നിരക്കിൽ ഊണ് നൽകേണ്ട ഗതികേടിലാണ് കുടുംബശ്രീക്കാർ. പണിയെടുക്കുന്ന കൂലി പോലും ഇവർക്ക് കിട്ടുന്നില്ല. മാത്രമല്ല, വലിയ കടബാധ്യതയിലേക്ക് നീങ്ങുകയാണ്. അരിയെങ്കിലും സബ്സിഡി നിരക്കിൽ ലഭിച്ചാൽ മാത്രമേ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.
നാല് വർഷമായിട്ട് കുടുംബശ്രീയുടെ ഹോട്ടലാണിത്. നല്ല രീതിയിലാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സബ്സിഡി പൈസയൊക്കെ ഉണ്ടായിരുന്നു. അതും സർക്കാരൊക്കെ നിർ അതും നിർത്തലാക്കി. ഇപ്പം രണ്ട് മാസമായിട്ട് ഞങ്ങൾക്ക് അരി കിട്ടുന്നില്ല. അത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ, കറണ്ട് ബില്ല്, വെള്ളം, ഇതൊക്കെ പഞ്ചായത്താണ് കൊടുക്കുന്നത്. അതൊക്കെ ഞങ്ങളെ സഹകരിക്കുന്നുണ്ട് അവർ. അപ്പോൾ അരി കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടിലുമാണ്. അപ്പോൾ ഈ ഹോട്ടൽ നിന്ന് വരെ പോകുന്നൊരു പ്ര- പ്ര- പ്രതിസന്ധിയിലാണ്. അപ്പം ഇപ്പോൾ പുറത്തുനിന്നൊക്കെ അരി മേടിച്ചാണ് ഞങ്ങൾ കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കുന്നത്.
പേര് പറഞ്ഞേ.
സബിത.
കെട്ടിടത്തിന്റെ വാടക, വാട്ടർ ചാർജ്, വൈദ്യുതി ചാർജ് എന്നിവ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട്. ജില്ലാ മിഷൻ ജനകീയ ഹോട്ടലിലേക്ക് അരിക്കായി ശ്രമിക്കുന്നുണ്ടെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത കാരണം ഇത് നടക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ തുടർന്നാൽ ജനകീയ ഹോട്ടൽ അധികകാലം മുന്നോട്ട് പോവില്ല. ജനകീയ ഹോട്ടൽ നിൽക്കുന്നതോടെ ഓരോ പഞ്ചായത്തിലും മൂന്ന് മുതൽ ആറ് വരെ വനിതകൾ തൊഴിൽ രഹിതരാകും. കോവിഡ് കാലത്ത് ജനങ്ങളുടെ അന്നം മുട്ടിക്കാതിരിക്കാനാണ് ജനകീയ ഹോട്ടൽ ആരംഭിച്ചത്. ആ സർക്കാർ തന്നെ ജനകീയ ഹോട്ടൽ നടത്തിപ്പുകാരുടെ അന്നം മുട്ടിച്ചിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.